ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞങ്ങളിന്ന് എൻ്റെ ചേട്ടത്തിയുടെ വീട് വരെ പോവുകയാണ്. ശാസ്താംകോട്ടയാണ്. അപ്പം ഞങ്ങളുടെ കൂടെ ഇന്ന് ഞങ്ങളുടെ കിങ്ങിണിക്കൊച്ചുണ്ട് കേട്ടോ. അതുണ്ടോ, കിങ്ങിണിക്കൊച്ചു യാത്രയൊക്കെ പോകാൻ റെഡിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, മതി.
It's sunset on Friday, I'm stuck on the highway. It's been a while. I'm late to the party, you already started the sparkling wine. I need to find a spark.
വണ്ടി ഇഷ്ടം കേട്ടോ. ഞാൻ പറഞ്ഞില്ല വണ്ടി ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേ. എവിടെയെങ്കിലും പോയാൽ പറ്റുവാന്നുണ്ടെങ്കിൽ ഇവളെ കൊണ്ടുപോകും കേട്ടോ. എവിടെയെങ്കിലൊക്കെ പോയാൽ കിങ്ങിണിക്ക് നല്ല ഉടുപ്പിട്ടിട്ടോ, ഒരു ടീഷർട്ട്, അവൾക്ക് ടീഷർട്ട് ഇട്ടിട്ടുണ്ട്. വലിയ ഇഷ്ടമാണ് എങ്ങോട്ടെങ്കിലും പോകാൻ. ഇതിലൊക്കെ യാത്ര പോകണം അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വീടെത്തിയിട്ടുണ്ട്. എത്താറായി വീട്. അളിയ വേഷം, അയ്യേ അളിയ വേഷം അടങ്ങടി.
അവള് താരുന്നതിന് മുമ്പ്.
അപ്പോൾ കിങ്ങിണിക്ക് അവിടെ ചെന്നപ്പോഴത്തേന് ആകപ്പാടെ ഒരു വെപ്രാളമായിരുന്നു. എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങോട്ട് പോന്നു ഇങ്ങോട്ട് പോന്നു, മൊത്തത്തിൽ ആകപ്പാടെ ബഹളമായിരുന്നു. മറ്റവനെ പിന്നെ കൂട്ടിലിട്ടേക്കുമായിരുന്നു റോക്കിയെ. റോക്കിക്ക് കണ്ടപ്പോൾ ഇവളെ കണ്ടപ്പോൾ അതിശയം, ആഹാ ഞാനല്ലാതെ ഈ വീട്ടിലാരാ എന്നുള്ളൊരു സംശയം. ഭയങ്കര കൊരയായിരുന്നു ആദ്യമൊക്കെ കണ്ടപ്പോൾ, ഭയങ്കര കൊരയായിരുന്നു. അവൻ്റെ സ്ഥാനം പോവോ ഇനി വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ. ഇങ്ങനെ അവിടെ സിറ്റൗട്ടിലൊക്കെ നിന്ന് കളിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇച്ചിരിയൊക്കെ ശകലം ഇണങ്ങിയൊക്കെ വരുന്നുണ്ട്. വാലാട്ടാനൊക്കെ തുടങ്ങി. ഈ സമയമെല്ലാം അവൻ കിടന്ന്, ഞാൻ സൗണ്ട് കുറച്ച് വെച്ചേക്കാണ്, ഈ സമയമെല്ലാം അവൻ കൂട്ടിക്കിടന്ന് ഭയങ്കര ബഹളമാണ്. ഇണങ്ങി അവൾ, ഇണങ്ങി. അവൾക്ക് അവളെല്ലാവരുമായിട്ട് ഇണങ്ങും, കുഴപ്പമൊന്നുമില്ല. അവളാരെയും കടിക്കത്തൊന്നുമില്ല. സൈലൻ്റാണ് കേട്ടോ അവൾ. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും ആരെങ്കിലും അറിയാത്തവരൊക്കെ കയറി വരുമെന്നുണ്ടെങ്കിൽ അന്നേരം കുരയ്ക്കും. സ്ഥിരമായിട്ട് കയറി വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവൾ അനങ്ങത്തേ ഇല്ല, കൂട്ടിക്കിടന്നോളും.
ഹായ്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം എല്ലാവരെയും കേട്ടോ. അപ്പോൾ ഈ ആളെ പരിചയമുണ്ടോ? ലൈവിൽ വരുന്ന ബി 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 എന്ന് വിളിക്കത്തില്ലേ, ബിന്ദു ചേച്ചിയാണ്, എൻ്റെ ചേട്ടത്തിയാണ് ആണ്ടോ. ചേച്ചി ഹായ് പറയാം എല്ലാവർക്കും.
ഹായ് ഹായ് എല്ലാവർക്കും ഹായ് ഹായ്.
അയ്യോ, പല്ല് കാണിക്കാതെ, പല്ല് കാണിക്കാതെ.
പൊന്നു. അപ്പോൾ ഇതാണ് ബിന്ദു ചേച്ചിയുടെ മോള് പൊന്നു. ഉണ്ടോ? ഇത് പിന്നെ എൻ്റെ മോന്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. വീഡിയോയിൽ ഒരു വീഡിയോ തല മാത്രമേ തല മാത്രമേ ഉള്ളൂ.
തല മാത്രമേ ഉള്ളൂ. നോക്കടാ സന്ദീപേ, നോക്ക്, മുടി മാറ്റേ.
ഒരു വീഡിയോയിലും പ്രത്യക്ഷപ്പെടത്തില്ല. ഭയ ഒരു വീഡിയോയിലും പ്രത്യക്ഷപ്പെടത്തില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോയിലൊക്കെ വരാനും എടുക്കാനും.
എന്തുവാ? ബിരിയാണി ബിരിയാണി.
ഒന്നുമില്ല.
കിങ്ങിണി ആണോ? സൈലന്റ് ആണ്. എന്തിയെ കിങ്ങിണി? എന്തിയെ കിങ്ങിണി? ഇവിടെ വാ കിങ്ങിണി, ഇവിടെ വാ. ഞാൻ പോവാ. ഇവിടെ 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 വാ, ഇവിടെ വാ. ഞാൻ പോവാണേ കിങ്ങിണി, ഞാൻ പോവാ, ഞാൻ പോവാ, വാ. ആ കണ്ടോ, ഇപ്പൊ അവിടെ ഇറങ്ങിയത് കണ്ടോ? അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നേ ഇവളെയും കൊണ്ടൊന്ന് ഇങ്ങോട്ടൊന്ന് ഇറങ്ങണമെന്ന്. അപ്പോൾ ഇന്ന് ആ സമയം എനിക്കൊത്തു കിട്ടി, അങ്ങനെ ഇറങ്ങിയതാണ്.
പരിചയമുള്ള പോലെ നടക്കുന്നു പെരക്കകത്ത്.
മണിയുണ്ട്.
അമ്മ പോയി കുളിക്കട്ടെ.
വാ.
ഇല്ല, അത് കെട്ടണം, വൈകിട്ട് അമ്പലത്തിൽ പോണം.
ഇപ്പം അവൾ സെറ്റായി കേട്ടോ. ഇവിടെ വന്ന് മുറിക്കാവെല്ലാം ഒന്ന് പോയി നോക്കി, എല്ലായിടത്തും ഒന്ന് മണപ്പിച്ചു. അപ്പോൾ പിന്നെ ഇയാൾക്ക് ചേരുന്ന വീടാണെന്ന് ഇയാൾക്ക് തോന്നി. ഇയാൾ പിന്നെ എല്ലാവരോടും ഇപ്പം ഇണങ്ങി കേട്ടോ. ഇപ്പം അവിടെ എല്ലാം ഓടി കിടക്കും വാല് കാട്ടിക്കൊണ്ട്.
It's sunset on Friday, I'm stuck on the highway. It's been a while. I'm late to the party, you already started the sparkling wine. I need to find a spark to keep me from the dark. I'm looking for a fire star tonight to light me up all around.
കിങ്ങിണി
കണ്ടോ
ഞങ്ങളുടെ റോക്കി ഉണ്ട്, റോക്കി കൂട്ടി കിടക്കുവാണ്. അവൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റണ്ട് നടക്കും. കിങ്ങിണി കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് അങ്ങ് വിടാൻ പോവാ. കിങ്ങിണി കിങ്ങിണി പരിചയമായി.
കിങ്ങിണി പരിചയമായി, ഇവിടെ വന്ന് എല്ലാവരോടും കൂട്ടായി പരിചയമായി.
പാവം കിങ്ങിണി. റോക്കി എങ്ങനെ അങ്ങ് പിടിച്ചു വെക്കാൻ പറ്റത്തില്ല. ഉം.
പക്ഷെ ഇവിടെ ആരെയും കടിക്കത്തില്ല, സൈലന്റാ, മൊത്തം സൈലന്റാ.
ഒരു പൊട്ടൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതാൻ എന്തായിരുന്നു? ആ കണ്ണ് എഴുതിയിട്ടുണ്ട്.
പൊട്ട് ഞാനിട്ട് ചേച്ചി, അന്നേരം എല്ലാവരും വഴക്ക് പറഞ്ഞു പൊട്ടുണ്ടെന്ന്.
പൊട്ടിടാൻ
ഞാൻ ഇതിനൊരു മണി കെട്ടിയിട്ടുണ്ട് കഴുത്തേല്, അണയ്ക്കുന്നുണ്ട് കേട്ടോ. അത് എന്ത് വെള്ളം കുടിക്കുന്നില്ല. ഇങ്ങനെ നോക്കിയേ, ഇങ്ങനെ നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
വീട് മാറിയാണ്ടായി പോയി. വാ
പോയി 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 പോയി.
ദാണ്ട് വെള്ളം, മൂക്ക് വെള്ളം വേണോ? ദാണ്ടേ വെള്ളം കുടി. വെള്ളം കുടിക്കുന്നില്ല.
പൊന്നു എന്തെങ്കിലും പറയാനുണ്ടോ? പൊന്നു
ഇവിടെ വന്നിരുന്നേ, ഇവിടെ വന്നേ.
പൊന്നു ഇഞ്ഞ് വാ
നമുക്ക് മൂന്ന് പേരുടെ മുഖം ഒരുമിച്ച് കാണിക്കാം. വാ വാ.
ബാ ബാ ബാ. അപ്പം ഞങ്ങൾ ഇവിടുത്തെ ഒരു കായലിൽ പോവാണേ. കായലിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിൽക്കുക ചേച്ചി.
ഞാൻ വായി നോക്കാൻ കൊടുക്കാനുണ്ട്.
ഉം. കണ്ടോ, കായലിൽ പോവാ. സന്ധി വെളുമ്പാ.
മാമനെ ഇത് കാട്ടിക്കൂടൊക്കെ എവിടെ പോകും?
മഴക്കോളുണ്ട്, നല്ല മഴക്കോളുണ്ട്.
കായലെല്ലാം അടിക്കാനും നിരത്തായി കിടക്കുന്നു.
ഉം.
വെള്ളം കാണാൻ പറ്റും തോന്നുന്നില്ല. നേരത്തെ ഇറങ്ങുമായിരുന്നു.
അതങ്ങനെ മഴക്കോള് വന്നു കഴിയുമ്പോൾ ഇത്ര ഇരുട്ടിയതങ്ങ്
നമ്മൾ കണ്ണു കൊടുക്കുക, നമ്മൾ കൊടയും എടുത്തില്ല. അതിനകത്ത് ടോർച്ചില്ലയോ?
ചേച്ചി ടോർച്ച് കിട്ടത്തില്ല, ഇരുട്ടായിപ്പോയി. മഴ പെയ്തിട്ട് ഇരുട്ടായിപ്പോയി, കിട്ടത്തില്ല. വെറുതെ വന്നു നമ്മളിവിടെ. അതാണ് കായലേ. കണ്ട, ആ കാണുന്നതാണ് കായൽ. പക്ഷേ ഇച്ചിരി ഇരുട്ടായിപ്പോയി, ഭയങ്കര മഴക്കോളടിക്കുന്നുണ്ട്, ഭയങ്കര മഴക്കോള്. നല്ലതായിരുന്നു, നമുക്ക് അങ്ങോട്ട് വരെ പോകായിരുന്നു. പക്ഷേ എന്തോ ചെയ്യാനെന്ന് പറഞ്ഞാൽ മഴക്കോള് കയറി അടിച്ചു. ആറ് മണി ആയതേ ഉള്ളൂ, ഇപ്പോൾ ഇവിടെ തന്നെ ഇരുട്ടായി. ഇല്ലേ ചേച്ചി? നല്ല ഭംഗിയാണ് ഇവിടെ അസ്തമയം കാണാൻ, നല്ല നല്ല ഭംഗിയാണ് ഇവിടെ.
അങ്ങോട്ട് കാണിച്ചു
കണ്ടോ, നല്ല കാറ്റാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ.
പക്ഷെ
ആ ഹാ ഹാ അപ്പോൾ അടുത്താണല്ലോ ചേച്ചി അമ്പലം?
പോന്നോ അങ്ങോട്ട്.
ഇല്ല, നമുക്ക് പോകാം. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി, ഒന്നും കാണാൻ സാധിച്ചില്ല. സത്യമായിട്ടും അവിടെ ചെന്നപ്പോഴത്തേന് ഇരുട്ടി. അതായത് മഴക്കോള്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ഞാൻ ലൈവ് ഇട്ടപ്പോൾ പറഞ്ഞില്ലായിരുന്നോ മഴക്കോളുണ്ടായിരുന്നു പറഞ്ഞില്ലായിരുന്നോ? അപ്പം ഇരുട്ടി, നേരെ മൊത്തം ഇരുട്ടി, അപ്പം കാണാൻ പറ്റിയില്ല. റോക്കി കിടന്ന് വരച്ചപ്പോൾ കിങ്ങിണി വന്നിരിക്കുന്നേ. കിങ്ങിണിക്ക് പേടി, ഇവിടെ വന്നിരിക്കുന്ന കേട്ടോ.
ഇവന്മാരുടെ കോമഡി ആടി പൊളിയാ ചിരിച്ച് പണ്ടാറം. പത്തനാപുരത്തിന് അടൂര് വഴി എങ്ങാണ്ടൊക്കെ വീട് കടയും ഉണ്ട്.
നമ്മുടെ ബി ഇരിക്കുന്ന കണ്ടോ, ബി
പൊടിയമ്മച്ചാട്ടന്റെ കട.
ആണ്ട് റോക്കി കണ്ടോ? ഇപ്പം കടിയനായിരുന്നു കേട്ടോ. ഞാൻ പേടിച്ചെവിട്ടിരിക്കുന്നത്, ഞാൻ ഇറങ്ങുന്നില്ല, പേടിച്ചെവിട്ടിരിക്കുന്നത്. ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല കയറി കടിച്ചാൽ. അവൻ പോയി. റോക്കി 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 കണ്ടോ, കടിയൻ കടിയൻ.
ചെല്ല് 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 മോനെ, വാ ചെല്ല് ചെല്ല് വാ മോൻ ചെല്ല് വാ ചെല്ല് കേറി ചെല്ല്. കുടിക്കാൻ സമ്മതിക്കത്തില്ല. ഏതാണ്ട് താഴെ പോയി.
എന്റെ സ്റ്റാൻഡാ.
എന്ത് താഴെ പോയേ? റിമോട്ട് താഴെ പോകും നിന്റെ മടിയിരിക്കുന്നേ. ഓക്കെ വാ ചെല്ല്. പിടിയടി പിടിയടി പിടിച്ചു. അതുപോലെ പൂച്ചയെ പിടിക്കാൻ പറ്റത്തില്ല എന്റെ കൺമുമ്പിൽ.
ആ
നമുക്ക് അടിക്കാനും പറ്റത്തില്ല പൂച്ചയെ.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കാനെ. വാ നമുക്ക് വാ നമുക്ക്.
വയറ്റത്ത് പിടിക്കല്ല മക്കളെ, പുറകിൽ പിടിക്കണം. ഇവിടെയും പിടിച്ചിട്ട് പുറകിലും പിടിക്കണം. അങ്ങനെ പട്ടി എടുക്കാവൂ.
ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന പൂച്ചക്കുഞ്ഞാണ്. അപ്പോൾ പൂച്ചക്കുഞ്ഞിനെ ഇട്ട് കളിപ്പിക്കുവാണ് കേട്ടോ. അപ്പോൾ റോക്കി ഭയങ്കരമായിട്ട് മുരണ്ട് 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 അവിടെ എടുത്തിരിക്കുന്നു. അവൾ വന്ന തൊട്ടും അവനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. പൂച്ചക്കുഞ്ഞിനെ ആരും എടുക്കാനും സമ്മതിക്കത്തില്ല. പാട്ടിട്ടേക്കാം കേട്ടോ, ഡാൻസും കളിക്കും അതിനിടയ്ക്കൂടെ. ഭയങ്കര വില്ലനാണ് അവന്. കിങ്ങിണി എന്നുണ്ടെങ്കിൽ പേടിച്ച് സെറ്റിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അവൾ അവിടെ തന്നെ നിൽക്കുക. ഇവൻ താഴോട്ട് ഇറങ്ങണമെന്നുണ്ട്, അവൾക്ക് വാലാട്ടുന്നുണ്ട്. പക്ഷേ ഇവൻ മുരണ്ടുകൊണ്ട് നിൽക്കുന്നു. അതുകൊണ്ട് അവൾ പേടിച്ചാണ് അവിടെ ഇരിക്കുന്നത്. കളിക്കുക.
ഞാൻ നേരത്തെയൊക്കെ ചെല്ലുമ്പോഴും ഞാനിതുപോലെ സെറ്റിലായിരുന്നു. ഞാൻ താഴോട്ടിറങ്ങത്തില്ല, ഇപ്പോഴാണ് ഒന്ന് താഴോട്ടിറങ്ങിയത്. ഇനിയിപ്പോൾ പാട്ടൊക്കെ ഇട്ടു ചെറിയൊരു ഡാൻസ് എല്ലാവരും കൂടെ ഒരു കൂടി ചേർന്ന് രാത്രിയിൽ ഭയങ്കര ഡാൻസും ബഹളമൊക്കെ ആയിരുന്നു. വല്ലപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ലേ, അടിച്ചു പൊളിച്ചു. അങ്ങനെ എൻ്റെ ചാനൽ ആരെങ്കിലും കാണാത്തവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അതുവരെ ബായ്.
I'm late to the party, you already started the sparkling wine.